മുല്ലപ്പൂവൊക്കെ ചൂടി നിൽക്കണം. Okay okay.
ഇതെങ്ങനെ ഊരും?
അയ്യോ
അയ്യോ,
സ്വാമി ശരണം.
വാലൈക്കും അസ്സലാം.
അയ്യപ്പ ശരണം.
അയ്യപ്പന്മാരെങ്ങനെ എരുമേലി വഴി നടന്നു പോകാന്നോ അതോ പമ്പയിൽ കാറിലിറങ്ങി അങ്ങ് പോവാന്നോ?
പരുമേലി വഴി എഴഞ്ഞ്.
ഏ
ഏ എങ്ങനെ?
ആ
എരുമേലി വഴി തന്നെ സാർ.
ഞാൻ ഭയങ്കര അയ്യപ്പ ഭക്തനാ.
ആണോ?
ആണോ?
ആ പതിനേഴ് മല ചവിട്ടിയിട്ടുണ്ട്.
ഞങ്ങളും. ഓ
ഏതായാലും സ്വാമിയെ കണ്ട സ്ഥിതിക്ക് ഒരു സെൽഫി എടുത്തു.
ഓ
ഓ
എൻ്റെ വല്യച്ഛൻ കാലൊടിഞ്ഞ് കിടക്കുന്ന ഒരു പടം ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു.
ഛേ,
എൺപത്താറ് ലൈക്കും പതിനെട്ട് കമന്റും കിട്ടിയത്.
അയ്യോ,
ആ ഇന്നത്തെ പോസ്റ്റ് സ്വാമിമാരോട് തന്നെ ആയിക്കോട്ടെ.
പിന്നെന്ത്?
ആ സ്വാമിയാർ ചേർന്ന് നിന്നോളൂ.
ആയിക്കോട്ടെ, അതിനെന്താ
ഛേ, ഇങ്ങോട്ട് നീങ്ങില്ല, എന്നെ കാണാം.
ഞാനേ കണ്ണട എടുത്തില്ല. എല്ലാവരും ഉണ്ടോ?
പിന്നെ നല്ല ഫോക്കസ് സാർ.
ആ ഫോക്കസ് ആന്നേ. ആ ഒന്ന് ഞെക്കിയേ.
പിന്നെന്താ, ഞാൻ ഞെക്കി തരാം.
ആ എങ്ങനുണ്ട്?
കൊള്ളാം,
അടിപൊളി അണ്ണാ.
ആ ആ എന്നാ കാണാം. സ്വാമിയേ ശരണമയ്യപ്പ.
ഓ ശരണയ്യപ്പ.
ആയിക്കോട്ടെ.
നിക്കവിടെ.
അയ്യോ, ഒളിയാ പൊക്കി എന്നാണ് തോന്നുന്നത്.
സത്യമായിട്ട് ഈ പെട്ടി വഴി കിടന്ന് കിട്ടിയതാണ്.
പത്ത് രൂപയുണ്ട്. മാളികപ്പുറത്ത് കാണിക്കിട്ടേക്കണം. അയ്യപ്പാ, എല്ലാ പാവങ്ങളും ഇതിലങ്ങ് തീർത്തേക്കണേ.
എല്ലാം ഇതിൽ തീരും സാർ.
ആ അയ്യപ്പന്മാരെ, മുഖത്തിങ്ങനെ ഭസ്മം വാരി തേക്കരുത്, അലർജി വരും.
ഭസ്മം
ഓ ഇത്
ഡേക്ക് ജീവനുണ്ടോ നോക്ക്.
മാഷേ മാഷേ, അങ്ങോട്ട് എഴുന്നേ.
പക്ഷേ എഴുത
മാലപ്പടക്കം അഞ്ച്.
ഏ
ദേ കണ്ട, ബാങ്ക് റോബറി സക്സസ്.
അതിലിപ്പോ എന്താ വലിയ കാര്യം?
ആ
എന്റെ പ്ലാനിങ് എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു, പ്രിസൈസ്. ആ പടക്കക്കടയിലെ ശ്രദ്ധ തിരിക്കലായിരുന്നു മാസ്റ്റർ സ്ട്രോക്ക്.
പിന്നെ
ആ സ്ട്രോക്കിൽ ആള് ചാകാത്തത് ഭാഗ്യം.
സത്യം.
ഷേ, ഒരു ബാങ്ക് മുഴുവൻ കവർ ചെയ്തിട്ടും ഈ ഉണക്കപ്പെട്ടിക്കൊള്ളുന്ന മാത്രമേ കിട്ടിയുള്ളൂ.
മാക്കാനെ, ഇത് തന്നെ കിട്ടിയത് മഹാഭാഗ്യം. ആ ബാങ്കിനകത്തെ ഒരു മാങ്ങാ തൊലിയില്ലായിരുന്നു.
ഡേ, അതും ഇതും പറഞ്ഞോണ്ടിരിക്കാതെ പെട്ടി തുറക്കാൻ നോക്ക്. കർത്താവേ, ആയിരങ്ങളുടെ മാത്രം കെട്ടായിരിക്കണേ
ദേ ഇത് തുറക്കാൻ പറ്റുന്നില്ല, നമ്പർ ലോക്കാ.
എങ്കി ഒമ്പതായിരിക്കും.
നീ ആളൊഴിഞ്ഞ ഏതെങ്കിലും സ്ഥലത്ത് നിർത്തിയേ, നമുക്ക് തല്ലി പൊട്ടിക്കാം. അവിടെ നിർത്ത് നിർത്ത് നിർത്ത്. നിർത്തടാ അവിടെ.
അങ്ങോട്ട് ഇറങ്ങും മാഷ. ഒന്ന്
പറ്റണ്ടേ, ഒന്ന് സഹായിക്ക്.
ഒന്ന് നേരെ നടക്ക്.
തിരുമിക്കാൻ പറ്റാത്ത മർമ്മത്ത് തന്നെ അവൻ ചവിട്ടി.
കർത്താവേ.
ഇന്നത്തോടെ നമ്മുടെ കഷ്ടപ്പാടെല്ലാം തീരാനടാ. ആദ്യം നമുക്ക് ഈ ജീപ്പ് മാറ്റിയിട്ട് പുതിയൊരു കാർ എടുക്കണം.
ഡേ, ആയിരത്തിന് നോട്ട് ഇങ്ങോട്ടിട്.
അഞ്ഞൂറെല്ലാം കൂടെ ഇങ്ങോട്ട് പോയി.
അതൊക്കെ ഞാൻ തീരുമാനിക്കും.
ആക്രാന്തം കാണിക്കാതെ ആൾക്കാർ വരുന്നുണ്ടോ നോക്ക്.
At last success.
അതിൻ്റെ ഇടയിൽ വല്ല ഉണ്ടാ നോക്ക്. അവിടെ ഇതെന്തോന്നടെ പെട്ടി മുഴുവൻ ജെട്ടിയാ? പടച്ചോനെ, ജെട്ടി പോലും പണയത്തിനെടുക്കണ ബാങ്കോ?
ഡിസപ്പോയിന്റഡ് ആവരുത്, വേറെ പ്ലാൻസ് ഉണ്ട്.
തനിക്ക് വെച്ചിട്ടുണ്ടടാ മുട്ടെ.
ഇതിലിപ്പോ എന്നെ നോക്കുന്ന എന്തിനാ? നിങ്ങളെല്ലാം പോയി കൊണ്ടുവന്ന ലക്ഷങ്ങളല്ലേ ഇത്? എടാ തടിയാ, ഒരു സൈഡിൽ നിന്ന് ഞാനും കിടക്കട്ടെ.
ദേഹത്തിട്ടോണ്ട് നടക്കേണ്ട അണ്ടർവെയർ പെട്ടിയിലിട്ടോണ്ട് നടക്കുന്നു ദരിദ്രവാസികൾ.
ആനിഷ കേൾക്കുന്നുണ്ടോ? ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയായിരുന്നു മൂന്ന് ആയുധധാരികൾ ബാങ്കിൽ കടന്നത്.
വയനാട്ടിൽ വൻ ബാങ്ക് കവർച്ച, നോക്കുകുത്തിയായി പോലീസ്. പുൽപ്പള്ളിയിലെ നമ്പ്യാർ ആൻഡ് നമ്പ്യാർ ഫിനാൻസിൽ ഇന്നു രാവിലെയുണ്ടായ മുഖംമൂടി ആക്രമണത്തിൽ കോടികളുടെ കവർച്ച. തിരക്കുള്ള നഗരമേഖലയിൽ പട്ടാപ്പകൽ നടന്ന ഈ കവർച്ച പോലീസിന്റെ നിഷ്ക്രിയത്വത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സർക്കിൾ ഇൻസ്പെക്ടർ ശിവദാസിന്റെ പരിധിക്കുള്ളിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ പൊതുജനം ഭീതിയിലാണ്. പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ എസ് പി ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി രാഷ്ട്രീയ സംഘടനകൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു.
ക്യാമ്പിൽ കിളിത്തട്ട് കളിച്ചോണ്ടെടുത്ത തന്നെ പിടിച്ച് ലോക്കലിട്ടതേ എനിക്കൊരു അടുപ്പം തോന്നിയുണ്ട്. അതിപ്പോ എനിക്ക് വിനയായി.
സാർ, ഇപ്പൊ ഇത് എന്റെ പേര് ചീത്തയാക്കാൻ.
നിർത്തോ.
സാർ സാർ
എടോ, താൻ ജന്മനാ മണ്ടനാണോ അതോ മണ്ടത്തിൽ അഭിനയിക്കുന്നതാണോ?
സത്യമായിട്ടും അഭിനയിക്കല്ലേ സാർ.
ഒരു ഫേസ്ബുക്കും സെൽഫിയും. എത്രയും പെട്ടെന്ന് ഈ കേസിന് തുമ്പുണ്ടാക്കിയില്ലെങ്കിൽ തൊപ്പി ഞാൻ തെറിപ്പിക്കും, പറഞ്ഞേക്കാം.
അത് വേണ്ട സാർ.
നമസ്കാരം
സാർ.
നമസ്കാരം രക്ഷിക്കണം സാർ.
അവന്മാര് വന്നിട്ടുണ്ട്, വരാൻ പറ. ഇരിക്ക്.
നൂറ്റി പന്ത്രണ്ട് ലക്ഷം, എന്റെ നൂറ്റി പന്ത്രണ്ട് ലക്ഷം രൂപയാ സാറേ അവന്മാര് കൊള്ളയടിച്ചോണ്ട് പോയത്.
നടന്ന മുഴുവൻ വ്യക്തമായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കൂ, ഒന്നും മറച്ചു വെക്കണ്ട.
അവരതിഭയങ്കരന്മാരായ മൂന്ന് ഭീകരന്മാരായിരുന്നു സാർ.
മൂന്ന് പേരും കറുപ്പും കറുപ്പുമായിരുന്നു സാറേ ധരിച്ചിരുന്നത്.
എന്താ എന്താ പറഞ്ഞേ?
അല്ല സാർ, അത് പിന്നെ കറുത്ത പാന്റും കറുത്ത ഷർട്ടും യൂണിഫോം അതാ ധരിച്ചിരുന്നെന്ന്.
Black and black.
ആ ബ്ലാക്ക് മാൻ, മൂന്ന് black man.
Black and black. Sir എന്തൊക്കെ എന്നെ കുറിച്ച് പറഞ്ഞത്? ഞാൻ മണ്ടത്തരെ ചെയ്യത്തുള്ളൂ, മണ്ടത്തരെ പറയത്തുള്ളൂ, സെൽഫി എടുത്ത് നടക്കുകയാണെന്ന്. പക്ഷെ സാർ കളിയാക്കി അതേ സെൽഫി ഉപയോഗിച്ച് ഞാൻ അവന്മാരെ കീഴ്പ്പെടുത്താൻ പോവാണ് സാർ. ഞാൻ അവരെ കണ്ടിരുന്നു, ചേർത്ത് നിർത്തി സെൽഫിയും എടുത്തിരുന്നു. ആ ഫോട്ടോ ഉപയോഗിച്ചാണ് നമ്മൾ അവരെ പൊക്കാൻ പോകുന്നത്. ദാസ്, കണ്ണു തുറന്ന് നോക്കണം സാർ. എനിക്കും പ്രമോഷൻ, കൂട്ടത്തിൽ സാറിനും പ്രതീക്ഷിക്കാം.
ഓ കഴുത.
വയറ് നിറച്ച് കാണാൻ എന്ത് കരുതി ശിങ്ക ശിവദാസനെ കുറിച്ച്? ഭീകരന്മാര് ഭീകരന്മാര് കള്ളന്മാര്. ഓ, യവനെ ഒന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട, യവന്മാരെ ഞാൻ പൊക്കും. ഏ? ഓ.
സർ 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 സാറാണല്ലോ ഈ നമ്പ്യാർ ആൻഡ് നമ്പ്യാർ ബാങ്ക് മോഷണത്തിന്റെ അന്വേഷ
ബഹളം വേണ്ട, ബഹളം വേണ്ട, ഓരോരുത്തരായിട്ട് ചോദിച്ചോളൂ. ആ, ആദ്യം കുട്ടി തന്നെ ചോദിച്ചോളൂ. ലേഡീസ് ഫസ്റ്റ് ആണല്ലോ. ആ ചോദിച്ചോളൂ.
സർ, ഈ ബാങ്ക് മോഷണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞെട്ടിക്കുന്ന ഒരുപാട് വിവരങ്ങളുണ്ട്. ഉം.
അതെ, ഇത്തിരി വെള്ളം.
ദേ, വെള്ളം ഒരു മിനറൽ വാട്ടർ കമ്പനിയും കൂടെ ഞങ്ങളെ കൊണ്ട് തുടങ്ങിക്കാത്തത്.
എനിക്കിത്തിരി വെള്ളം വേണം.
ഡേയ്, അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പ് ദാഹജലമെങ്കിലും കൊടുക്കണമെന്ന് എന്തേലും വാങ്ങിച്ചു കൊടു.
എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്?
അവിടെ എവിടെയെങ്കിലും കടയുണ്ടെങ്കിൽ നിർത്ത്, അല്ലെങ്കിൽ ഇതിനകത്തൊരു ചാവും ഇങ്ങനെ.
ഇയാള് മാഷല്ല, എം എൽ എ ആകേണ്ടതായിരുന്നു. അതാവുമ്പോ നിയമസഭയിൽ നിന്ന് ഇഷ്ടം പോലെ ഇടിയും കടിയും ഫ്രീ ആയിട്ട് കിട്ടിയേനെ. ഇറങ്ങി വാ, വെള്ളം കുടിച്ച് പുതിയ ഐഡിയ പറഞ്ഞ് ഇടി വാങ്ങാനുള്ളതല്ലേ.
ഐൻസ്റ്റീൻ്റെ ഐഡിയ പോലും ചീറ്റി പോയിട്ടുണ്ട്. പിന്നെന്താ ഞാനെന്ത് എരുമേ?
ഓ, വലിച്ചിറക്കട അങ്ങോട്ട്. ഈ വെള്ളത്തിന് കന്നഡയിൽ എന്താണെന്ന് അറിയോ?
ಅಪ್ಪ ಹೇಳಿದ್ರು ಹಾಲಿನ ಪೂರ್ತಿ ದುಡ್ಡು ಕೊಡಬೇಕು.
ಹ್ಞೂ ವೆಂಕಟ, ನೀನು ಹೋಗು, ದುಡ್ಡು ನಾನು ಕೊಡ್ತೀನಿ, ಹೋಗು ಹೋಗು.
Very good. നിനക്ക് പിറക്കാതെ പോയാൽ മതി.
ഇവൻ തന്നെ തോന്നുന്നു പശുവിനെ കറക്കുന്നത്.
എനിക്ക് നാലുക്കു ലിംബി എണ്ണ ജ്യൂസ് കൊടി.
ಸರ್.
ഓക്കെ.
ലംബിയണ്ണനാ?
ലിംബി അണ്ണനല്ല, ലിംബി എണ്ണു, നാരങ്ങ വെള്ളം.
അപ്പൊ ഈ ചായക്ക് ശശിയണ്ണനെന്നെങ്ങാനും ആയിരിക്കുമോ?
അല്ല, ചായക്ക് ഇവിടെ കാപ്പി എന്നാ പറയാറുള്ളത്. ഡേയ്, ഫോൺ ഓഫ് ചെയ്യടാ.
അല്ല, വീട്ടിൽ നിന്ന് ഉമ്മച്ചിയാടാ, പ്ലീസ്.
തുറക്കാൻ പറ്റുമെങ്കിൽ പഴംപൊരി.
ഞാൻ പറഞ്ഞിരുന്നേലെന്ന്.
പറഞ്ഞാ മനസ്സിലാവില്ലെന്ന് വെച്ചാ.
ചക്കരെ പറ.
സൽമാനിക്ക, ഞങ്ങളുടെ ബാങ്കിൽ കൊള്ളക്കാര് കേറി. അതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ ചേട്ടനും അനിയനും സ്റ്റേഷനിൽ പോയേക്കുവാ. ബാങ്കിൽ നിന്നും വിലപ്പെട്ട കൊറേ.
ഓ, വിലപ്പെട്ട എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എടി, ലോക്കറിലെന്ന അഞ്ച് പൈസ പോലും ഇല്ലായിരുന്നടി. ഞങ്ങളാ ബാങ്ക് കൊള്ളയടിക്കാൻ കയറിയത്.
ഏ, നിങ്ങളാണോ ബാങ്ക് കൊള്ളയടിച്ചേ?
അതേടി, ഞങ്ങള് തന്നെ.
എന്തൊക്കെയാ സൽമാനിക്ക ഈ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല.
അതേടി, നീ ആരോടും പറയാൻ നിൽക്കണ്ട. ഞാനും ജോയും ഒക്കെയാ കൊള്ളയടിക്കാൻ കയറിയത്. ഞങ്ങൾ വാടകയ്ക്കെടുത്ത കറുത്ത യൂണിഫോമിന്റെയും കളിത്തോക്കിന്റെയും വാടക കാശ് പോലും കിട്ടിയില്ലടി. ഇത്രയും ദരിദ്രവാസികളാണല്ലോടി നിന്റെ കെട്ടിയോനും അനിയനും ആ ലവലാദികൾ. പോയി തൂങ്ങിച്ചാവാൻ പറയടി. ആ പിന്നെ നിന്റെ കെട്ടിയോന് ശരിക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റി. അതെ, ഞങ്ങള് പിന്നെ രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഇവിടുന്ന് മുങ്ങുക. എങ്ങോട്ടാണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇപ്പോ ബെഞ്ചാപുര റൂട്ടിലൂടെ മൈസൂര് വഴി ബാംഗ്ലൂർക്ക് പൊക്കോണ്ടിരിക്കുക ഞങ്ങള്. ചക്കരെ, നമ്മള് രണ്ടുപേരും അല്ലാതെ ഒരു ഈച്ച കുഞ്ഞു പോലും ഇത് അറിയരുത്. ഇനി ഞാൻ തിരിച്ചു വന്നിട്ട് നിന്റെ ആ കെട്ടിയോൻ പരമതണ്ടിക്ക് ഉറക്ക ഗുളിക കൊടുത്താ മതി. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ് ചക്കരെ, പകലെന്നോ രാത്രിയൊന്നോ വേണ്ട, ഫുൾ ടൈം ഉറക്ക ഗുളിക കൊടുത്തോ. എനിക്കിനി എപ്പോഴൊക്കെയാ വിളിക്കാൻ പറ്റുക എന്ന് പറയാൻ കഴിയും. ചിലപ്പോ ഞാൻ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കും. ഇടയ്ക്ക് ഞാൻ വാട്സാപ്പിൽ വരാം. ഓക്കെ ചക്കരെ.
ഹെഡ് ഓഫീസിൽ ഇരുന്നിട്ട് നീ ബ്രാഞ്ച് ഓഫീസ് തുടങ്ങിയല്ലേടി പന്ന.
എന്റെ ലിങ്കുണനെങ്ങി
അലമ്പാക്കരുത്. ഇവരുടെ ഭാഷയിൽ അങ്ങനെ പറഞ്ഞ അങ്ങനെ തന്നെ.
വയനാട് ജില്ലയിൽ പുൽപ്പള്ളിയിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനമായ നമ്പ്യാർ ആൻഡ് നമ്പ്യാർ ഫിനാൻസ് കവർച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കർണാടക അതിർത്തിയിലേക്ക്. പ്രതികൾ സംസ്ഥാനം വിട്ടതായി വ്യക്തമായ സൂചന ലഭിച്ചെന്നും ഏത് കോണിൽ പോയി ഒളിച്ചാലും പിന്തുടർന്ന് പിടികൂടി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നും അന്വേഷണ സംഘത്തലവൻ സി എ ശിവദാസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
സ്വകാര്യ കുത്തകൾക്കെതിരെ പോരാടുന്ന മാവോയിസ്റ്റുകളാണ് ഇതിന്റെ പിന്നിലെന്നാണ് ഞങ്ങളുടെ പ്രാഥമിക നിഗമനം. അയ്യപ്പ ഭക്തന്മാരുടെ വേഷത്തിൽ വന്ന് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചതിലൂടെ ഇവർ ദൈവവിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുന്നതായി ഞങ്ങൾ സംശയിക്കുന്നു. ഒരുപക്ഷേ ദാവൂദ് ഇബ്രാഹിം സംഘത്തിന്റെ ആസൂത്രിത നീക്കമാകാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ
ഇവിടെ വെച്ചൊന്നും പറയില്ലേ, ഇനി ഇവിടെ ഒന്നും കൂടി കിട്ടാനുള്ളൂ.
ന്യൂ ജനറേഷൻ ബാങ്ക് നടന്ന കവർച്ചയുടെ മാതൃകയിൽ തന്നെയാണ് ഈ കള്ളന്മാർ ഇവിടെയും ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരിക്കുന്നതിൽ നിന്നും പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് പ്രതികൾ ഉന്നത വിദ്യാഭ്യാസം നേടിയ I T പ്രൊഫഷണലുകളാണെന്നാണ്. എന്തായാലും എന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രതികളെ പിടിച്ച് നിയമത്തിന് മുമ്പിൽ എത്തിച്ചിരിക്കും. മുമ്പിൽ കൊണ്ടുവന്ന് ഫോട്ടോ
ആരാ ഇവനെ തല്ലിയത്?
ഉമ്പിടി.
Mister Umesh Pisharody. Come on, get up. Mister Umesh Pisharody.
അങ്ങോട്ട് എണീക്ക്. തൃപ്തിയായല്ലോടാ തനിക്ക്.
ഉപദ്രവിക്കരുത്.
മീൻചട്ടി തലയാ.
ഞാനിത് എന്ത് ചെയ്തെന്നായി പറയുന്നത്?
താൻ ഒറ്റൊരുത്തം പറഞ്ഞിട്ടല്ലേടോ നമ്മൾ മൂന്നും കൂടെ പോയി ബാങ്ക് കൊള്ളയടിച്ചത്.
എന്റെ പ്ലാൻ വേറെ ആയിരുന്നു. നിങ്ങൾ പോയി തോന്നിയാസം കാണിച്ചിട്ട് ഞാൻ എന്തിനാ?
അടിച്ചു തന്നാലുണ്ടല്ലോ. എടാ താൻ പറഞ്ഞ പോലെ തന്നെ മുഖം മൂടിയിട്ട് തോക്കം പിടിച്ചിട്ടല്ലേടോ ബാങ്ക് കൊള്ളയടിക്കാൻ പോയത്.
അപ്പൊ നിങ്ങളാണോ ബാങ്ക് കൊള്ളയടിച്ചത്?
പിന്നല്ലാതെ ഈ വൃത്തിയോട്ടം പറഞ്ഞു. malayalam അറിയൂ?
അറിയാം.